ഇന്നേ ഇന്ന് രാവിലെ തന്നെ സങ്കടകരമായ വാർത്തയായിരുന്നു, പന്നീൻ്റെ കുമ്മലാക്ക കുമ്മലാട്ടം കൊണ്ട്. ഏതായാലും ഒന്ന് ചെത്തി നോക്കാം. തൊലി ചെത്തുകയാണ്. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണ് അതിൻ്റെ ഇത്. നല്ല ടേസ്റ്റിയാണ് സാധനം, കണ്ടാൽ തന്നെ തിന്നാൻ തോന്നുന്നുണ്ട്. കണ്ടില്ലേ, ഇങ്ങനെയാണ് അതിൻ്റെ ഇത് വരിക. മുകളിൽ നോർമലായിട്ടുള്ള കരിമ്പിൻ്റെ മാതിരി ഒരു പ്രശ്നങ്ങളും ഇല്ല. ചെത്തുക, ചെത്തി കഴിഞ്ഞാൽ കിട്ടണ ഇങ്ങനെയാണ് കിട്ടുക. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ആള് സിമ്പിളാണ്, പെട്ടെന്ന് പരിപാടി കഴിഞ്ഞിട്ടു. ഇനി അത് ഞാൻ കഴിക്കാൻ പോവുകയാണ്. ജസ്റ്റ് ഒരു പീസ്. നല്ല മധുരമുണ്ട്. എല്ലാവരും നിർബന്ധമായിട്ട് വെക്കേണ്ട ഒരു കരിമ്പാണ് മഴവിൽ കരിമ്പ്. പെട്ടെന്നുണ്ടാവും. ചട്ടിയിലും വെക്കാം, മണ്ണിലും വെക്കാം. ദയവ് ചെയ്ത് ആരെങ്കിലും ഇത് വെക്കണമെന്ന് താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ മണ്ണിൽ വെച്ച് പോകണ്ട. പന്നീൻ്റെ ശല്യമൊക്കെ തീർന്നിട്ട് മണ്ണിലേക്ക് വെച്ചാൽ മതി. അതുവരെ ഞാനിതൊന്ന് കഴിച്ച് തീർക്കട്ടെ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.